12 മക്കൾക്കും അമ്മയായെങ്കിലും മുലപ്പാൽ ചുരത്താത്തൊരമ്മയല്ലോ നീ, മുലപ്പാൽ ചുരത്താത്തൊരമ്മയല്ലോ നീ. കൊട്ടിയടച്ചു നീ കാന്തന്റെ ആജ്ഞയ്ക്ക് മുന്നിലായി നിന്നിലെ മാതൃസ്നേഹം. കൊട്ടിയടച്ചു നീ കാന്തന്റെ ആജ്ഞയ്ക്ക് മുന്നിലായി നിന്നിലെ മാതൃസ്നേഹം. പെറ്റ വയറിന്റെ രോദനം കേൾക്കാത്തൊരച്ഛനായി വരരുചി മുന്നിൽ നടക്കെ. പെറ്റ വയറിന്റെ രോദനം കേൾക്കാത്തൊരച്ഛനായി വരരുചി മുന്നിൽ നടക്കെ. കാന്തന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നൊപ്പം നടന്നൊരു പത്നിയല്ലോ നീ. കാന്തന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നൊപ്പം നടന്നൊരു പത്നിയല്ലോ നീ. വായുള്ള മക്കൾക്ക് ഇര നൽകുമീശനെന്നോതിയ താതന്റെ വാക്കിൽ പിടഞ്ഞു നീ. ജീവിത പെരുവഴി തന്നിലുപേക്ഷിച്ചു പൊക്കിൽ കൊടിതൻ ആത്മബന്ധങ്ങളെ. ജീവിത പെരുവഴി തന്നിലുപേക്ഷിച്ചു പൊക്കിൽ കൊടിതൻ ആത്മബന്ധങ്ങളെ. 12 മക്കൾക്കും അമ്മയായെങ്കിലും മുലപ്പാൽ ചുരത്താത്തൊരമ്മയല്ലോ നീ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 29. ചുണ്ടങ്ങ കൊടുത്ത് വൈദ്യനിങ്ങ വാങ്ങുക എന്ന് കേട്ട് കാണും. മറ്റുള്ളവരെ ചെറുതായി ദ്രോഹിക്കുക എന്നത് ചിലർക്ക് ഒരു രസമാണ്. എന്നാൽ എതിരാളിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുമ്പോഴേ പഠിക്കുകയുള്ളൂ. കുട്ടിക്കാലത്ത് സഹോദരങ്ങൾ തമ്മിൽ വെറുതെ വഴക്കടിക്കും. ഒടുവിൽ ഒരാളുടെ കയ്യിൽ നിന്നും മറ്റേയാൾ തല്ല് മേടിച്ച് കരയാൻ തുടങ്ങും. അച്ഛനോ അമ്മയോ ഇടപെട്ട് പറയുന്നത് ഇങ്ങനെ: എന്തിനാടാ ചുണ്ടങ്ങ കൊടുത്ത് വൈദ്യനിങ്ങ വാങ്ങാൻ പോയത്? നമ്മുടെ രാഷ്ട്രീയക്കാരുടെ തമ്മിൽ തല്ല് കാണുമ്പോൾ തോന്നാറില്ലേ വെറുതെ ചുണ്ടങ്ങ കൊടുത്ത് വൈദ്യനിങ്ങ വാങ്ങണോ എന്ന്? ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം എന്നൊരു ചൊല്ലുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക എന്നതുതന്നെ അർത്ഥം. നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും അവിടുത്തെ ചുറ്റുപാടുകൾക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാലേ ജീവിത വിജയം നേടാനാകൂ. ചില ദുർഘടസന്ധിയിൽപ്പെട്ടുപോയാൽ ജീവൻ നിലനിർത്താൻ പലതും ചെയ്യേണ്ടി വരും. പഴഞ്ചൊല്ലുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.